പുതിയ സാങ്കേതിക വിദ്യ അനുസരിച്ച് ചെയ്യുന്ന ഒരു റോഡ് വർക്കാണിത്. ഒഴുവമ്പാറ ബംഗ്ലാംകടവ് റോഡ് ഏതാണ്ട് പതിനാറ് വർഷമായിട്ട് റീടാർ ചെയ്യാതെ കിടന്ന റോഡില് കുഴി കാരണം മനുഷ്യന് നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ പത്ത് കോടി രൂപ അനുവദിച്ചു എന്ന് റാന്നി എം എൽ എ രണ്ടര വർഷമായിട്ട് നാട്ടുകാരെ പറഞ്ഞ് കബളിപ്പിച്ച് ഇന്ന് കുഴിയടയ്ക്കൽ സംവിധാനമാണ്. ദാ കണ്ടു, ഇലക്ഷന് കുറച്ച് ദിവസം മുമ്പ് റോഡിലൊക്കെ കുറെ കുരിശടയാളം ഇട്ടു, റീടാർ ഉടനെ ഉണ്ടെന്നും പറഞ്ഞിട്ട്. അഞ്ചു മാസം മുമ്പ് റാന്നി എം എൽ എ ഒരു ഫലകം അതിൻ്റെ തുണി മാറ്റി, അതേ പറയാൻ പറ്റൂ, ഫലകത്തിന്റെ തുണി മാറ്റിയിട്ട് ഉദ്ഘാടനം നടത്തി. ഒഴുവമ്പാറ വെങ്കളാങ്കടവ് റോഡ് റീടാർ പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. നാട് മുഴുവൻ ഇവനൊക്കെ ഇളിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. നാണം കെട്ട വർഗം, അതേ പറയാനുള്ളൂ. റാന്നി എം എൽ എക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ പന്നപ്പണി കാണിക്കരുത്, അതേ പറയാനുള്ളൂ. ഇത് പ്രതികരിച്ച ജോസഫ് താന്നിക്കൽ എടുക്കളയ്ക്കെതിരെ നിങ്ങൾ കൊണ്ട കേസ് കൊടുക്ക് ഇത് പറഞ്ഞതിന് കേട്ടോ. നിങ്ങൾക്ക് അല്പമെങ്കിലും ഉളുപ്പ് വേണം റാന്നി എം എൽ എക്ക്. നിങ്ങൾ അഞ്ചു മാസം മുമ്പ് ഫലകം ഉദ്ഘാടനം ചെയ്തല്ലോ റോഡ് ടാർ ചെയ്യുവാണെന്ന്. ഇതാണോ നിങ്ങളുടെ സാങ്കേതിക വിദ്യ? Retar B M B C tarring പത്ത് കോടി രൂപ അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ രണ്ടര മൂന്ന് വർഷമായിട്ട് കുരങ്ങ് കളിപ്പിക്കുന്ന റാന്നി എം എൽ എ ഇത് കാണ്. നിങ്ങളിതിന് മറുപടി പറയണം. ഇതാ കുറച്ച് ബംഗാളികളെ വിട്ടിട്ട് ഇവിടെ എന്തോ ഇടുന്നതെന്ന് അറിയത്തില്ല. ബൈ ഇസ്മേ ക്യാ ഹൈ? സിമെന്റ് ഹൈ ക്യാ ഹൈ?
सीमेंट है।
ഏ സിമെന്റ് ഹൈ, सीमेंट है।
हाँ,
ये क्या है? ये कितना दिन रहेगा मालूम नहीं है, मालूम नहीं है।
तो मालूम है कंपनी क्या करवा रहा है कंपनी को।
कल सुबह इधर आके ये देखो, ये नहीं मिलेगा इधर कल सुबह। ये क्या तरतीब है? ये नया सिस्टम है।
वो हम लोग को मालूम।
P W D minister ഇത് കാണണം നിങ്ങൾ. ഓ, പുള്ളി ഇവിടെ ഇല്ലല്ലോ, വിദേശത്തല്ലേ. അവരൊക്കെ സൂഹിക്കാൻ പോയിരിക്കുകയല്ലേ, അവരൊന്നും നാട്ടിലില്ലല്ലോ. ഈ നാട്ടിൽ നടക്കുന്ന വൃത്തികേടുകളൊന്നും ആരും അറിയുന്നില്ലല്ലോ. കണ്ടു പുതിയ സാങ്കേതിക വിദ്യ. ഇതാ, ഇതൊന്നുമല്ല, പാതാളക്കുഴിയാണ്. പത്ത് കോടി അനുവദിച്ചെന്നും പറഞ്ഞ് നാട് മുഴുവൻ എം എൽ എയുടെ മന്ത്രിയുടെയും ഫ്ലെക്സ് വെച്ചിട്ട് മൂന്ന് വർഷമായിട്ട് നാട്ടുകാരെ പറ്റിച്ചിട്ട് ഇതാ ഇന്ന് ചെയ്യുന്ന പണിയാണിത്. കോൺക്രീറ്റ് ആണെന്നാ പറയുന്നത്, എന്താണെന്ന് അറിയില്ല. കുറച്ച് പാറപ്പൊടിയും കുറച്ച് മെറ്റലും കൂടെ മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കുറെ കല്ലും കൂടെ. ഇതാ ഉദ്ഘാടനത്തിന് തുണി മാറ്റി ഫലക ഉദ്ഘാടനം ചെയ്തു. അതിനു മുമ്പ് ഇലക്ഷന് ചില ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ കണ്ടോണം, ഇവിടെ ക്രിസ്ത്യാനികൾക്ക് അമ്പത് നോയമ്പുണ്ടായിരുന്നു. അമ്പത് നോയമ്പ്. അതിന് കുരിശിന്റെ വഴി നടത്താനായിരിക്കും റാന്നി എം എൽ എയും മന്ത്രിയും കൂടെ റോഡിൽ കുരിശടയാളം ഇട്ട്. വേണ്ട, കണ്ടല്ലോ നാട്ടുകാർ പൊതുജനം കഴുതേന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കണ്ടു. ഇതാ അതുകൊണ്ടൊക്കെയാണ് ഇവന്റെയൊക്കെ കയ്യിലിരിപ്പ് എനിക്കറിയാം. അതുകൊണ്ടാണ് ജോസഫ് താന്നിക്കലെടുക്കള എന്റെ ഗേറ്റിന് ഇത് ഒട്ടിച്ച് വെച്ചത്. കണ്ടല്ലോ, ഇതൊരു വിഷയമെന്നേ ഉള്ളൂ. ഞാനിത് ഒട്ടിച്ച് വെച്ചത് മറ്റൊരു വിഷയത്തിനാണെങ്കിലും വോട്ട് തെണ്ടി ഒരുത്തനും വരരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? കണ്ടോ, तुम्हारा इंजीनियर को फोन किया, वो गांडू फोन नहीं उठाता है। नहीं मालूम है, वो इधर आएगा ना, क्यों फोन नहीं उठाता है? मैं तीन दफा फोन किया, वो काट दिया फोन। क्या है वो मिनिस्टर है? हाँ, इंजीनियर तुम्हारे साथ है ना ये करने के लिए? ये कराने वाला आदमी तुम्हारे साथ है ना? है, है इधर नहीं है। मैं तीन दफा फोन किया, काटता है फोन। वो किधर है? हाँ, उसको बुलाओ, नहीं तो आगे डालना मैं नहीं देगा। रुको इधर, गाड़ी गाड़ी इधर रुको, उसको इधर बुलाओ, तुम्हारा इंजीनियर को इधर बुलाओ। इसमें क्या क्या है मेरे को मालूम होना मांगता है। मस्करा काम नहीं चलेगा। बंद करो गाड़ी, डालना नहीं देगा। उसको इधर बुलाओ। क्या बड़ा आदमी है वो भाई। ഇത് ഇടാൻ ഞാൻ സമ്മതിക്കത്തില്ല. നിങ്ങളുടെ എഞ്ചിനീയർ ഫോൺ എടുക്കുന്നില്ല. അവനെ വിളിക്ക്, ഇവിടെ വരാൻ പറ. അവനെ ഇവിടെ വിളിക്കാൻ പറ. ഇവിടെ ഇവിടെ വരുത്ത്, ഇവിടെ വരുത്ത്. എന്നിട്ട് ബാക്കി നമുക്ക് തീരുമാനിക്കാം. അവനെ വിളിച്ചോ. ആരാ ഉത്തരവാദിത്തപ്പെട്ടെന്ന് വെച്ചാൽ അവരെ വിളിക്കും കേട്ടോ. ഇവിടെ കൊണ്ട് നിർത്ത്. വണ്ടി ഓഫ് ചെയ്തോ മാറ്റിയിട്ടു പരിപാടി നടക്കുകയും. പതിനാറ് വർഷമായിട്ട് റീടാർ ചെയ്യാത്തവരെ റോഡിൽ കാണിച്ചു വെക്കുന്ന പണിയുണ്ടല്ലോ. വേണ്ട, കൊണ്ടുവന്നിരിക്കുവാണ് നാട്ടുകാരുടെ അണ്ണാക്കിലിടാൻ. ദാ കണ്ടോ, എവിടെ നോക്കിയാ കുറെ ഉടായിപ്പ് സാധനമായിട്ട് വന്നിരിക്കുവാണ്. ഇതാ ये छोटा दो, ये ऐसा वाला गाड़ी कैसा जाएगा इसमें से? देखो ये क्या है, ये पत्थर के ऊपर गिरेगा, तुम लोग पैसा देगा हॉस्पिटल में जाने के लिए। ये क्या है? ऐसा काम मस्करा काम नहीं चलेगा इधर, मालूम है? ये क्या है देखो, ये स्कूटी बाइक वाला इधर गिरेगा नहीं। देखो ये क्या है,
वो सब क्लीन करेगा ना।
कौन क्लीन करेगा? ये कैसा क्लीनिंग करेगा?
कौन आदमी है तुम लोग का मसूल आदमी है, उसको इधर बुलाओ. उसको बात करने के बाद तुम लोग कुछ भी करो. ऐसा मस्करा काम नहीं चलेगा इधर. क्या है? അവനെ ഞാൻ മൂന്ന് പ്രാവശ്യം വിളിച്ച് അവൻ ഫോൺ കട്ട് ചെയ്തു. അവൻ ആരാണ്? നിങ്ങളുടെ എഞ്ചിനീയർ എന്ന് പറയുന്നവൻ. അടുത്ത ഇലക്ഷനും എനിക്ക് വേണ്ടി ഇതേ പറയാനുള്ളൂ. വേണ്ട, മേളത്തേത് മാത്രം നിങ്ങൾ വായിച്ചാൽ മതി. മനസ്സിലായോ? ഈ ഇലക്ഷന് ചില ദിവസങ്ങൾക്ക് മുമ്പ് ഈ റോഡിൽ ഇവനൊക്കെ കാണിച്ചു വെച്ച പണിയാണ്. കുറച്ച് കുരിശടയാളം ഇട്ടേച്ച് പോയി. ഒരു ഫലകത്തിന്റെ തുണിയും മാറ്റി ഉദ്ഘാടനം നടത്തി. ഒരു ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുക, ഇതാണ്. ടാറിങ് ഉദ്ഘാടനമാണ് അവൻ നടത്തിയത്. ഇവനൊക്കെ നാണം ഉളുപ്പും വേണ്ടേ? ഈ കുഴിയടക്കൽ സംവിധാനത്തിന്റെ എഞ്ചിനീയർ എന്ന് പറയുന്നവനെ ഫോൺ ചെയ്തോണ്ടേ അവൻ കട്ട് ചെയ്തു. അവൻ ഇതിന്റെ കൂടെ കാണേണ്ട ആളാണ്. അവൻ മൂന്ന് പ്രാവശ്യം ഫോൺ കട്ട് ചെയ്തു. അതുകൊണ്ട് ഇനി അവൻ ഇവിടെ വരാതെ ഈ പണി തുടർന്ന് ചെയ്യിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അവനൊന്ന് ചെയ്യുന്നൊന്ന് കാണണ്ട. പത്ത് കോടി അനുവദിച്ചെന്നും പറഞ്ഞ് നാട് മുഴുവൻ ഫ്ലക്സ് വെച്ചിട്ട് രണ്ടര വർഷമായി. ആ രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ ഇലക്ഷന് മുമ്പ് ഫലകം ഉദ്ഘാടനം ചെയ്തു, പണി തുടങ്ങുകയാണെന്നും പറഞ്ഞ്. അതിനുശേഷം ഇപ്പൊ കാണിക്കുന്ന പണിയാണ് തൻ്റെ ഈ കാണുന്നത്. കുഴിക്കകത്തെല്ലാം കുറച്ച് മെറ്റൽ കൊണ്ടിട്ടേച്ച് റോളർ ഉരുട്ടുവാണ്, നാട്ടുകാരുടെ കണ്ണി പൊടിയിടാൻ വേണ്ടി. ഈ പരിപാടി അമ്മമ്മ പറഞ്ഞു. എന്തുവാ ഇതാണ് പരിപാടി, കണ്ടോ?
അല്ല,
ടാറിങ്ങൊന്നും ഇല്ല, ഇത്രയേ ഉള്ളൂ. നാട്ടുകാർ ഇതുകൊണ്ടൊക്കെ തൃപ്തി ആയിക്കോണം.
അതാ അതാ പറഞ്ഞത്.
ആ നാട്ടുകാർ വല്ലതും പറയാനുണ്ടോ ഇതിനകത്ത്? പറഞ്ഞു. ഫേസ്ബുക്ക് ലൈവാ, വല്ലതും പറയാനുണ്ടോ അമ്മാമ്മയ്ക്ക്?
പിന്നെ എനിക്ക്
എന്നാ പറഞ്ഞു, പറയാനുള്ളതൊക്കെ പറഞ്ഞു. അമ്മാമ്മയ്ക്ക് എന്തോ പറയാനുള്ള പറഞ്ഞു ഇതിനകത്ത്. നമ്മുടെ നാടിന്റെ വികസനമായത്.
നാടിന്റെ വികസനം, നാടിന്റെ
അതെ, റാന്നിയുടെ വികസന നായകൻ പ്രമോദ് നാരായണൻ എം എൽ എയുടെ വികസനമായി കാണുന്നേ. മൂന്ന് വർഷമായിട്ട് ഫ്ലക്സ് വെച്ചിട്ടുണ്ട് നാട് മുഴുവൻ. ഒഴുവമ്പാറ ബംഗ്ലാങ്കടവ് റോഡ് ഉദ്ഘാടനം, ഫണ്ട് അനുവദിച്ചു പത്ത് കോടി. മൂന്ന് വർഷമായിട്ട് നമ്മൾ ഫ്ലക്സ് കാണുന്നുണ്ട് ഇവനൊക്കെ റോഡിൽ ഇളിച്ചിരിക്കുന്നത്. ഇലക്ഷന് മുമ്പ് കുറച്ച് കുരിശടയാളം ഇട്ടു. നമ്മൾ എത്ര നാൾ കൊണ്ട് ഈ കുഴിക്കകത്തൂടാ യാത്ര ചെയ്യുന്നേ?
അത് അത് അതാർക്കും അറിയത്തില്ല.
ഏ ഒരു ബൈക്കേലോ ടൂ വീലറിനോ മനുഷ്യന് പോകാൻ പറ്റാത്ത റോഡാണ്. എന്നിട്ട് ഇപ്പൊ ഇന്ന് വന്നിരിക്കുവാണ് വേണ്ട ഉടായിപ്പുമായിട്ട്. കണ്ടോ, ഇതാണ് പണി. ഈ ഇടുന്ന സാധനം എത്ര ദിവസം കാണും?
എത്ര കാണുകയല്ല, ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം അതിന്റെ പാട്ടിന് പോകും.
ആണോ? ഈ സാമാനത്താൽ ഇനിയും ബൈക്കുകാർ തെന്നി അടിച്ച് വീഴും. നമ്മൾ കെട്ടി വലിച്ചവനെയൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോകണം വീഴുന്നവനെ, ഇല്ലേ? ഈ തോന്നിവാസം കാണിക്കുന്ന ആരെങ്കിലും നേതാക്കന്മാർ ഈ ഈ വീഴുന്ന ആൾക്കാരുടെ കൂടെ കാണുമോ? കാണത്തില്ലല്ലോ. ആരേലും കാണുമോ? ആരും കാണത്തില്ല.
അല്ല, ഇതെന്തോ അനാവശ്യമായി കാണിക്കുന്നത്.
അനാവശ്യമാ, അനാവശ്യമാ. ഇവരുടെ ഒന്നും നോട്ടത്തിൽ അനാവശ്യമല്ല, നമ്മൾ അനാവശ്യമെന്ന് പറയുന്നതേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ സഹിക്കണം. അമ്മമ്മ വോട്ട് ചെയ്തായിരുന്നോ?
ആ, വോട്ട് ചെയ്ത ചെയ്തായിരുന്നു.
ചെയ്തോ? ആ, ഇതാണ്ട് എൻ്റെ കയ്യിലുണ്ടോ നോക്കി. ഏ അതുകൊണ്ടാണ് ഞാൻ വേറെ വിഷയത്തിൽ വോട്ട് തന്തി എൻ്റെ വീട്ടിൽ ഒരുത്തനും വരരുതെന്നും പറഞ്ഞ് എഴുതി വെച്ചത്. മനസ്സിലായോ? പൊതുജനം കഴുത. മനസ്സിലായോ? ഇവനൊക്കെ വോട്ട് കുത്താൻ പോകുന്ന പോകുന്ന പൊതുജനം കഴുത. മനസ്സിലായോ? അത്രേ ഉള്ളൂ,
ഇല്ല, ഇത് ഇങ്ങനെ കാണിച്ചുകൊണ്ട് എന്തോ പ്രയോജനമുണ്ടെന്ന്
അത്രേ ഉള്ളൂ മനുഷ്യന്. അതുകൊണ്ട് നമ്മൾ തൃപ്തിയായിക്കോണം. ഒഴുവമ്പാറ ബംഗ്ലാംകടവ് റോഡിന്റെ പരിസരങ്ങളിൽ ഈ റോഡ് ഉപയോഗിക്കുന്നവർ മുഴുവനും ഇതും കൊണ്ട് തൃപ്തിയായിക്കോണം. അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. बंद कर दो, बंद कर दो, उसको बुलाओ इधर। आदमी लोगों को चूतिया बनाता है ये लोग पूरा, समझा? आदमी लोगों को चूतिया बनाता है। पंद्रह सोलह साल हो गया ये रोड ऐसा हालत में, पंद्रह सोलह साल से। दस करोड़ डाला, पंद्रह करोड़ डाला, मजा करता है। इलेक्शन में मजा कर रहा है, पब्लिक को चूतिया बना रहा है वो लोग।
ഇതാരാ ഇവരെ ഇങ്ങോട്ട് പറഞ്ഞു?
രണ്ട് വണ്ടിയും കൊടുത്ത് നാല് ബംഗാളികളെ പറഞ്ഞു വിട്ടേക്കുവാണ് നാട്ടുകാരാണെങ്കിൽ അടിക്കാൻ.
ഇതാരാ ഇവര്?
കൂടെ എഞ്ചിനീയർ എന്ന് പറഞ്ഞ ഒരുത്തൻ ഉണ്ടെന്ന്, അവനെ വിളിച്ച് കഴിഞ്ഞാൽ അവൻ ഫോൺ കട്ട് ചെയ്യും. അവൻ വലിയ ആളാണ്. ഇവിടെ വരുമോ നോക്കട്ടെ.
നീ വിളിച്ചിട്ടുണ്ടോ? നമ്പറുണ്ടോ?
അവൻ വേണേ വിളി, ഞാൻ വിളിച്ചു, അവൻ കട്ട് ചെയ്തു ഫോണ്. അവനോട് ചോദിക്കാൻ വേണ്ടി ഇതെന്തോ പരിപാടിയെന്ന്. അവൻ ഫോൺ കട്ട് ചെയ്തു. അപ്പം ഇനി അവനിവിടെ വന്നിട്ട് ബാക്കി ഉണ്ടാക്കിയാൽ മതി ഞാൻ പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് നമുക്ക് ഇവിടെ ആൾക്കാരില്ലാത്തത് കൊണ്ടാണ് ഈ പരിപാടി നടക്കുന്നത്.
ഏ ഏ ആ ആ അതെ.
ഏ ഇവിടെ നമുക്ക് ഒന്ന് ഏകോപിച്ച് പോകാനായിട്ട് നമ്മുടെ ഇവിടെ ആൾക്കാരില്ല. അതിൻ്റെ ഫല ഫലമായിട്ട് നമുക്ക് ഈ നമ്മുടെ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
കരയുന്ന കുഞ്ഞിനെ പാലുള്ളെന്ന് പറഞ്ഞ പോലെ അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഇത് എത്ര നാളായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
നമ്മൾ അനുഭവിച്ചോണം. നമ്മൾ പിന്നെ ആയിരക്കണക്കിന് രൂപ ടാക്സും കൊടുത്ത് നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആ വണ്ടിക്ക് ഓരോ ദിവസവും പണിയാണ് ഈ കുഴിക്കകത്തൂടെ ചാടിയിട്ട്. അവനൊക്കെ ഹൈവേ കൂടെ പോവും. അവനൊക്കെ എന്തുവാ പ്രശ്നം? അവനൊക്കെ സർക്കാരിൻ്റെ വണ്ടിയെ പറന്ന് പോവും. അല്ലാതെ എന്തോന്ന് അനുഭവിക്കുന്ന ഇവിടെയുള്ള നാട്ടുകാരല്ലേ, പാവപ്പെട്ട ജനങ്ങളല്ലേ അനുഭവിക്കുന്നത്, അല്ലേ?
നമ്മുടെ നമ്മുടെ കരിമ്പനാങ്കുഴി കണ്ടില്ലേ? ഒഴുവമ്പാറ ബംഗ്ലാങ്കട റോഡിന്റെ പുനരുദ്ധാരണം പത്ത് കോടി അനുവദി. പത്ത് കോടിയുടെ പണിയാണ് അതിന്റെ നടക്കുന്നത്.
ഉദ്ഘാടനം കഴിഞ്ഞ്
പത്ത് കോടിയുടെ പണിയായി നടക്കുന്നതെന്ന് കണ്ടില്ലേ?
പച്ചവെള്ളം കുടിച്ച് പൊടിയിട്ട് വായിലോട്ട്
പത്ത് പത്ത് കോടിയുടെ പണിയാണ് ഈ നടക്കുന്നത് കണ്ടില്ലേ? പത്ത് കോടിയുടെ സാധനമായി വന്ന് കിടക്കുന്നത്. പത്ത് കോടി രൂപയുടെ സാധനമാണ് ഇതിന്റെ ഈ വന്ന് കിടക്കുന്നത്. ഇതെന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഉണ്ടല്ലോ. ആ ബംഗ്ലാങ്കടവിൽ നിന്ന് ഇവിടെ വരെയായി. റോഡിന്റെ പകുതി പകുതി കഴിഞ്ഞു. ഇത് ഇതിപ്പം ബി എം ടാറിങ്ങാ നടക്കുന്നത്. ബി സി ഇനി അതിന്റെ പുറകിലുണ്ട്. ആ ബി സി ടാറിങ് ഇപ്പൊ ഉടനെ ഉണ്ട്.
കുഴി അടച്ചു. എന്താ ചള്ളയോ?
ഏഹ്
ചള്ളയോ?
എന്തിനാ വിളിക്കുന്നത്? ഇത് ലൈവിലാന്നോടോ?
ഓ, കരിമനാക്കുഴിക്കാരെ നന്നാക്കാൻ വന്ന
നന്നാക്കാൻ വന്നവരെ.
നന്നാക്കി.
ബംഗ്ലാങ്കടയിൽ നിന്ന് ഇവിടെ വരെ ഉണ്ടാക്കി.
പത്ത് കോടി അനുവദിച്ചു.
അല്ല, ഇവന്റെ ഒരു എഞ്ചിനീയർ ഉണ്ട്, അവനെ വിളിച്ചിട്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. അവനിവിടെ വരട്ടെ, ഇതെന്തോ സംഭവം എന്ന് അറിഞ്ഞിട്ട് ബാക്കി അവൻ ഉണ്ടാക്കിക്കോട്ടെ. അവനിതിന്റെ കൂടെ കാണേണ്ട ആളല്ലേ?
അത് ഇവിടെ സ്റ്റേ ചെയ്യണം, ഇവിടെ സ്റ്റേ ചെയ്യണം.
അവൻ നിന്ന് ചെയ്യിക്കണ്ടേ? എന്തോ ആയാലും കുഴിയടക്കലായാലും എന്തോ ആയാലും അല്ലേ?
അല്ല, എന്തൊരു തോന്നിവാസം ഈ കാണിക്കുന്നത്.
ഇവിടെ ആരും ഇല്ലാന്ന് ഇറങ്ങിയില്ല.
അതല്ലേടാ പറഞ്ഞത്, ഇതിന് ആക്ട് ചെയ്യാനായിട്ട് ആരൊക്കെ ഇല്ല.
ഇപ്പൊ അവിടം വരെ ഇങ്ങനെ ഇവിടെ വരെയായോ? ബംഗ്ലാങ്കട പോട്ടെ.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ ഇനി നാളെ ബി സി ചെയ്യും.
കറുത്ത
ബി ബി എം ടാറിങ് പത്ത് കോടി.
കറുത്ത ടാറ് പൂശു.
നമുക്കൊക്കെ ഇത്രയും മതിയെന്നേ.
മതി കൊച്ചു പിള്ളേർക്ക്.
വോട്ട് കുത്താൻ പോയവർക്കൊക്കെ ഇത്രയും മതി. വോട്ട് കുത്തിയവർക്കൊക്കെ ഇത്രയും മതി. ഉം.
നിങ്ങൾ വോട്ട് തന്നില്ലേ? ഞങ്ങൾ ജയിച്ചില്ലേ?
വോട്ട് കുത്തിയവർക്കൊക്കെ ഇത്രയും മതി.
റോഡ് പണി തുടങ്ങിയോ? ഞങ്ങൾ ഇറങ്ങണോ?
അവിടെ ഇരുന്നോട് പഠിക്കാതെ.
കുഴി കുറേ കൂടെ ഉണ്ട് മൂടാന്. അവിടുന്ന് ഇട്ടിട്ട് ഇട്ടിട്ട് വന്നിട്ട്.
നീ എന്താ കുഴി മൂടിക്കാൻ ഇറങ്ങിയാണോ?
അല്ലെന്ന്, ഇനി ഞങ്ങൾ ഇറങ്ങണം നാട്ടുകാരോട്.
പോയിട്ട് വേണം, അമ്മയെ കൂടെ വിളിച്ചോണ്ട് പോടാ, എല്ലാവരും പോടാ.
അവൻ്റെ അണ്ണന്മാർ വരുന്നവരെ വെയിറ്റ് ചെയ്യണ്ട. ഞാൻ ഇപ്പൊ പ്രതികരിച്ചേ ഉള്ളൂ. ഇനിയും ബാക്കി പിന്നാലെ. വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.